ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും. വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത് സ്വപ്നം കണ്ടവരെയും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായവരുടെയും ചരിത്രമാണ് പഠിപ്പിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം നമ്മൾ പഠിച്ചാൽ യോസഫ് ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ കണ്ട വ്യക്തിയായിരുന്നു. എന്നാൽ ആ സ്വപ്നങ്ങൾ പരാജയത്തിലും തകർച്ചയിലും പ്രലോഭനങ്ങളിലുമൊക്കെ വീണു പോകുവാനുള്ളതായ സാധ്യതകൾ അഭിമുഖീകരിക്കേണ്ടതായി വന്നു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചു എന്നുള്ളതാണ്. ദൈവം തരുന്നതായ സ്വപ്നം അത് യാഥാർത്ഥ്യമാകും എന്നുള്ളതാണ്. ദൈവമാണ് നമുക്ക് സ്വപ്നങ്ങൾ തരുന്നത്. ആ സ്വപ്നം നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകും എന്നുള്ളതാണ്. ഏലിയാവിൻ്റെ ജീവിതത്തിൽ സാരാഭവത്തിലെ വിധവയെ കൊണ്ട് സംരക്ഷിച്ചതായ ചരിത്രം വേദപുസ്തകം പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ചരിത്രമാണ്. വേദപുസ്തകം മുഴുവൻ ഈ സംരക്ഷണത്തിൻ്റെ ചരിത്രമാണ്. ദൈവം നമ്മളെ സംരക്ഷിക്കുന്ന ദൈവമാണ്. ദൈവം നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതായ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ സമ്പൂർണ്ണമായും സമർപ്പിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും മാറും. നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചകളും പരാജയങ്ങളും മാറും. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകളും ഉന്നതികളും നന്മകളും ഐശ്വര്യങ്ങളും വരും. ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവമേ, എൻ്റെ ജീവിതത്തിൻ്റെ ദൈവഹിതം എന്തെന്ന് തിരിച്ചറിയുവാൻ എനിക്ക് അങ്ങയുടെ വചനത്തിലൂടെ എനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവഹിതം, എന്നെക്കുറിച്ചുള്ള ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയുവാൻ ദൈവമേ വചനത്തിലൂടെ എന്നോട് സംസാരിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും. ദൈവശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കും. ആ ദൈവശബ്ദം കേട്ടുകൊണ്ട് ദൈവത്തോട് ചേർന്ന് യാത്ര ചെയ്യുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ദൈവ ഉദ്ദേശം തിരിച്ചറിയുക, ദൈവത്തിൻ്റെ പദ്ധതി തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ ദൈവ ഉദ്ദേശം തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ ജീവിതം ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമുള്ള ക്രിസ്തീയ ജീവിതമായി തീരണം. അതിന് നമ്മളെ തന്നെ ദൈവകരങ്ങൾ സമർപ്പിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധ സഹവാസവും വാഴ്വുകളും നാം എല്ലാവരോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.